അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സമീർ എന്നാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് നാളത്തുള്ള അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു ഹിന്ദു സുഹൃത്താണ്. അദ്ദേഹം നിലമ്പൂർ സ്വദേശിയാണ്. ധാരാളം മുസ്ലിങ്ങൾക്കിടയിൽ വസിക്കുന്നതും 90% മുസ്ലിങ്ങളും ഒരു 10% ഹിന്ദുക്കളും മാത്രമുള്ള ഒരു സ്ഥലത്താണ് നിലമ്പൂരിൽ അദ്ദേഹം കഴിയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ഒരു 6 മാസത്തോളമായിട്ട് ശാഖകളിൽ, എന്നുവെച്ചാൽ RSSൻ്റെ ശാഖകളിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. അതിനു മുമ്പ് വളരെ നല്ലൊരു സുഹൃത്തായിട്ട് മാത്രമേ എനിക്ക് അറിയാവുന്നതും. ഒരു വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് നമസ്കരിക്കാൻ, അന്ന് പള്ളി പൂട്ടിപ്പോയപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി സ്ഥലം അനുവദിച്ചു തരികയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു സുഹൃത്താണ്. പെരുന്നാളുകൾക്ക് ഞാൻ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്കൊക്കെ ഒരു പെരുന്നാളല്ലേ ഉള്ളൂ, എനിക്ക് 3-4 ദിവസം കൊണ്ടാണ് നിങ്ങളുടെ പെരുന്നാൾ ഞാൻ ആഘോഷിക്കുന്നത് എന്ന് പറയുന്ന ഒരു ഹിന്ദു സുഹൃത്തായിരുന്നു. കാരണം വെച്ചാൽ എല്ലാ മുസ്ലിം സുഹൃത്തുക്കളും അദ്ദേഹത്തിനെ പെരുന്നാളിന് ക്ഷണിക്കുമ്പോൾ ഓരോ ദിവസവും 3 നേരമായിട്ട് വ്യത്യസ്ത സുഹൃത്തുക്കളുടെ വീടുകളിൽ നിന്നാണ് അദ്ദേഹം പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. അത്തരത്തിൽ അത്ര സൗമ്യതയോട് പോയിരുന്ന ആ സുഹൃത്ത് ഒരു ശാഖയിൽ പ്രവർത്തിക്കുകയും ഞാൻ അദ്ദേഹത്തിനോട് വളരെ ഡീപ്പായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും എന്നും ഒരു RSSനെ കുറിച്ചുള്ള ചെറിയൊരു മുഖം ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ നിലപാട്, അദ്ദേഹം രണ്ടുമൂന്ന് സംഭവങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് ഒരു 2 വർഷം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന് അത് ഒത്തിരിയേറെ മനസ്സിൽ തട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്, അങ്കമാലിയിൽ നിന്ന് കയറി വന്ന ഒരു മിനി ലോറി, പന്നികളുമായി വന്ന ലോറി അവിടെയുള്ള NDF പ്രവർത്തകർ തടഞ്ഞു നിർത്തുകയും അതിൻ്റെ കാറ്റഴിച്ചു വിടുകയും ആ ക്ലീനറും അവരെ ചായകുടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലേക്ക് പോയ സമയത്താണ് ഇത് ചെയ്തത്. അവർ തിരിച്ചു വരുമ്പോൾ അവരെ ധാരാളമായ അസഭ്യ വാക്കുകൾ പറഞ്ഞു വിടുകയും അവസാനം ഈ രണ്ടുമൂന്ന് ഹിന്ദു സുഹൃത്തുക്കൾ കൂടിയിട്ടായിരുന്നു അവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഇത്തരത്തിലതിൽ അവിടെ കഴിഞ്ഞ ഇലക്ഷന്, ഇപ്പോൾ ഈ വരുന്ന ഈ പ്രാദേശിക ഇലക്ഷനിൽ അദ്ദേഹം ഒരു BJP കാൻഡിഡേറ്റിന് വേണ്ടി സജീവമായി വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്നത്, ഞങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ NDFൻ്റെ പ്രവർത്തനം ഇവിടെ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം ശാഖകൾ പ്രവർത്തിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ വന്നു പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മുടെ സമുദായത്തിൽ തന്നെ ചില സംഘടനകൾ ഇസ്ലാമിൻ്റെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഈ പ്രവണതയെക്കുറിച്ച് നൽകാനുള്ള ഒരു ഉപദേശം എന്ന നിലയിൽ, ഇപ്പോൾ ആ സുഹൃത്തിന് എനിക്ക് ഈ CD കൊടുക്കണം, അതിൻ്റെ ഒരു ഉപദേശം എന്ന നിലയിൽ ഒരു ആൻസർ ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ അടിസ്ഥാനപരമായൊരു കാര്യം, ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിലെ നല്ലവരായ ഹിന്ദു സാധാരണക്കാരെ വലവീശി പിടിക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാം ഭീതി എന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇസ്ലാം അവരുടെയും അവരുടെ നാടിന്റെയും ശത്രുപക്ഷത്താണ് എന്നും മുസ്ലിങ്ങൾ അവരെ നശിപ്പിക്കുവാനുള്ള ഗൂഢാലോചനകൾ നടത്തുന്നു എന്നും ആ ഗൂഢാലോചനകളെ തകർക്കുവാൻ ഹിന്ദു ഉണരണമെന്നും
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ
യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. ഈ ക്യാമ്പയിൻ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ യഥാർത്ഥത്തിൽ കൃത്യമായ രാഷ്ട്രീയമുള്ളൊരു ക്യാമ്പയിനാണ്. ഇന്ത്യയിൽ RSS എന്ന വർഗീയ പ്രസ്ഥാനമുണ്ടായത് മുസ്ലിങ്ങളെ പേടിച്ചുകൊണ്ടോ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ ഹിന്ദുക്കളെ നശിപ്പിക്കുമെന്ന് ഭയന്നുകൊണ്ടോ അല്ല, മറിച്ച് ഇന്ത്യയിൽ ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. ആ ഹിന്ദുരാഷ്ട്രമാകട്ടെ സവർണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായൊരു ഹിന്ദുരാഷ്ട്രമാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പോലുള്ള ന്യൂനപക്ഷങ്ങളോടൊപ്പം അവർണരായ ഹിന്ദുക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ കൂടി പീഡിപ്പിക്കപ്പെടുന്ന ഒരു ചെറിയ ന്യൂനപക്ഷം ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്ന ഒരു ഹിന്ദുരാഷ്ട്രത്തിന്റെ നിർമ്മിതിയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ പക്ഷേ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെയും കൂടെ നിർത്തിയാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ അഗ്നിപരീക്ഷയെ അതിജീവിക്കുവാൻ കഴിയൂ എന്ന് സംഘത്തിന്റെ നേതാക്കൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഹിന്ദുക്കളുടെ അനുഭാവം നേടിയെടുക്കാൻ വേണ്ടി മുസ്ലിം ഭീഷണിയെക്കുറിച്ച് സംസാരിക്കുന്നത്. 1921 മലബാർ കലാപത്തെ പൊലിപ്പിച്ച് അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇതാ നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഗൂഢാലോചനകൾ നടത്തുന്നു, നിങ്ങൾ ഉണരണം എന്ന് ഇന്ത്യയിലെ ഹിന്ദുക്കളോട് അവർ പറയാൻ വേണ്ടി പരിശ്രമിച്ചത് അതുകൊണ്ടാണ്. അവരുടെ ലക്ഷ്യം സവർണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രം.
മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ തിരിയുന്നു എന്ന പ്രചരണം അവർ നടത്തുന്നത് യഥാർത്ഥത്തിൽ ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു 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 മുന്നോട്ടുള്ള വഴിയിൽ അവർക്ക് മുഴുവൻ ഹിന്ദുക്കളുടെയും പിന്തുണ ആർജിച്ചെടുക്കുന്നതിന് വേണ്ടി. കേരളത്തിൽ ഈ ക്യാമ്പയിൻ കൃത്യമായി തകർന്നു പോയത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മുസ്ലിം നേതാക്കളുടെ പക്വമായ ഇടപെടലുകൾ കൊണ്ടാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ ആളുകൾ വർഗീയ വിഷം തലച്ചോറിൽ പേറിയ ബുദ്ധിജീവികൾ അവർ കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് പറഞ്ഞത്, ഇവിടുത്തെ മുസ്ലിങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു, ആ മുസ്ലിങ്ങളുടെ മനസ്സിൽ നിങ്ങളോടുള്ള വിദ്വേഷമാണുള്ളത്, അവർ ഇവിടെ അവരുടെ അധീശത്വം സ്ഥാപിക്കുവാനും ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കുവാനുമാണ് പരിശ്രമിക്കുന്നത്, അതിനാൽ അവർക്കെതിരെ നിങ്ങൾ ഉണരണമെന്ന് കേരളത്തിലെ ഹിന്ദുക്കളോട് പറഞ്ഞപ്പോ അവർ തിരിച്ചു പറഞ്ഞത്, ഞങ്ങൾക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെ അറിയാം, മുസ്ലിം നേതാക്കളെ അറിയാം, മുസ്ലിം സംഘടനകളെ അറിയാം, അവരുടെ നിലപാടുകൾ അറിയാം, നിങ്ങൾ പറയുന്ന തരത്തിലുള്ള യാതൊരു നിലപാടും അവർക്കില്ല. അവർ ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യ വ്യവസ്ഥിതിയെ മാനിക്കുന്നു, ആ വ്യവസ്ഥിതിയെ അംഗീകരിക്കുന്നു, ആ വ്യവസ്ഥിതിയോട് ക്രിയാത്മകമായി സഹകരിക്കുന്നു, ഇന്ത്യയെ സ്നേഹിക്കുന്നു, ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുന്നു, ഇവിടെയുള്ള ഹിന്ദുക്കളെ അവരുടെ സഹോദരങ്ങളായി കണക്കാക്കുന്നു, അവരുമായി മൈത്രിയിൽ വർത്തിക്കുന്നു, സായുധമായ യാതൊരു സന്നാഹങ്ങളും അവർ നടത്തുന്നില്ല എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ മറുപടി പറഞ്ഞു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ RSS കേരളത്തിൽ വേരുറപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെട്ടു പോയത്. ഇവിടെ ആ കാലഘട്ടത്തിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് ഒരു ശത്രുവിനെ കാണിച്ചു കൊടുത്ത് ഇതാ നിങ്ങളെ നശിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ അവർക്കാരും ഉണ്ടായിരുന്നില്ല. സൈദ്ധാന്തിക തലത്തിൽ ഇസ്ലാമിക രാഷ്ട്രവാദത്തിൻ്റെതായ രൂപങ്ങൾ കേരളത്തിലടക്കം പ്രസിദ്ധീകരണങ്ങളിലൂടെ ചെറിയൊരു ന്യൂനപക്ഷം മുസ്ലിങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നുവെങ്കിൽ പോലും പ്രായോഗികമായി ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ സംഘങ്ങളെയോ സായുധ കൂട്ടായ്മകളെയോ ഭീകര ഗ്രൂപ്പുകളെയോ ഒന്നും അത് ഉൽപ്പാദിപ്പിച്ചിരുന്നില്ല. എന്നാൽ 990കളുടെ തുടക്കത്തിൽ രാമജന്മഭൂമി ക്യാമ്പയിനോടനുബന്ധിച്ച് ഇന്ത്യയിലുടനീളം മുസ്ലിം വിദ്വേഷ പ്രചരണം ശക്തമായ സമയത്ത് ഈ ആളുകൾ അവർ പുതിയ മുഖം മൂടികളുമായി രംഗത്ത് വരികയും സമുദായത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിലവിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് കെൽപ്പില്ല എന്ന് ആരോപിക്കുകയും തങ്ങൾക്കാണ് ഈ പ്രശ്ന പരിഹാരത്തിന് കെൽപ്പുള്ളത് എന്ന് ധ്വനിപ്പിക്കുകയും വളരെ തീവ്രമായ നിലപാടുകളുമായാണ് ഇനിയുള്ള കാലത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് സമർത്ഥിക്കുവാൻ പരിശ്രമിക്കുകയും ആ രീതിയിലുള്ള കൂട്ടായ്മകൾക്ക് വേണ്ടി പ്രചോദനമാവുകയും ചെയ്തു. ഒരു തുള്ളി ഹിന്ദു ചോരക്ക്, ഒരു തുള്ളി മുസ്ലിം ചോരക്ക് മറുപടി പറയേണ്ടത് ഒരു കുടം ഹിന്ദു ചോര കൊണ്ടാണ് എന്ന് പ്രസംഗിക്കുവാൻ ആളുണ്ടായത് അങ്ങനെയാണ്.
ഇവിടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളോട് സായുധമായി തന്നെ പോരാടിയാലും കുഴപ്പമില്ല. കാരണം മുസ്ലിങ്ങൾക്ക് പോകാൻ ഒരുപാട് അറബ് മുസ്ലിം നാടുകളുണ്ട്, ഹിന്ദുക്കൾക്ക് പോകാൻ സ്ഥലമില്ലല്ലോ എന്ന് പ്രസംഗിക്കുവാൻ ആളുണ്ടായത് ആ കാലഘട്ടത്തിലാണ്. ഏതെങ്കിലും വ്യക്തികളെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തുവാനോ അവർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങളിൽ നമുക്കെല്ലാമുള്ള മനോവേദനകളെ ഏതെങ്കിലും അർത്ഥത്തിൽ അവഗണിക്കുവാനോ അല്ല ഇത് പറയുന്നത്. മറിച്ച് സവിശേഷമായൊരു കാലസന്ധിയിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലുണ്ടായ വളരെ അപകടകരമായൊരു ദിശാവ്യതിയാനത്തെക്കുറിച്ച് പറയാനാണ്. ആ ദിശാവ്യതിയാനത്തിന്റെ രൂപവും ഭാവവും നമ്മൾ അത്ഭുതപ്പെടുത്തും. RSS എന്ന സംഘടന അപ്പുറത്തുണ്ടാകുമ്പോൾ ISS എന്ന പേരിൽ ഇപ്പുറത്ത് മറ്റൊരു സംഘടനയുണ്ടാക്കുകയാണ് അതിന് പരിഹാരമെന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ ചില മുസ്ലിം നേതാക്കളുടെയെങ്കിലും തലച്ചോറുകൾ പരുവപ്പെട്ടു എന്നതായിരുന്നു ആ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം. എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലും നിന്നും പഠിക്കുന്നതിന് പകരം അപ്പുറത്ത് RSSുകാർ ചെയ്യുന്ന തോന്നിവാസങ്ങൾ മുഴുവൻ ഇപ്പുറത്ത് നിന്ന് തിരിച്ചാവർത്തിക്കുകയാണ് അതിനുള്ള പരിഹാരം എന്ന് വിചാരിക്കുന്ന വളരെ ദയനീയമായ അവസ്ഥ. ആ അവസ്ഥ തീർച്ചയായും അത്തരം ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിച്ചവർക്ക് തന്നെ പിന്നീട് അതിൽ പശ്ചാത്താപം ഉണ്ടാവുകയും അവർ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കുകയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭൂമികകളിലേക്ക് ഇറങ്ങി വരികയും ഇത്തരം തീവ്ര സമീപനങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്തു. അത് തീർച്ചയായും നല്ലൊരു നിലപാട് മാറ്റമായിരുന്നു. എന്നാൽ ചില ആളുകൾ, ചില ചെറുപ്പക്കാർ, വിശേഷിച്ചും അന്നത്തെ ഇറാനിൽ നടന്ന ഷിഈ വിപ്ലവത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട ചില ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ ഇന്ത്യയിൽ കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവരുടെ ഇസ്ലാമിക രാഷ്ട്രവാദം പ്രചരിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു. അവിടെയും നമ്മൾ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും വിചാരിക്കുക, കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയാണ് പച്ചയായി തന്നെ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും അതിൻ്റെ മുമ്പ് ഉണ്ടായിരുന്ന മറ്റ് NDF എന്ന പേരായിരുന്നെങ്കിലും ആ രൂപങ്ങളിലുള്ള കൂട്ടായ്മകളിലായിരുന്നെങ്കിലും അവരുടെ ആരുടെയും ലക്ഷ്യം ഹിന്ദു അതിക്രമങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ സംരക്ഷിക്കുകയല്ല. ഇത് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. ഹിന്ദു അതിക്രമങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ സംരക്ഷിക്കുകയോ എവിടെയുള്ള വർഗീയവാദികളുടെ കയ്യേറ്റങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് സംരക്ഷണം നൽകുകയോ അല്ല അവരുടെ ലക്ഷ്യം. മറിച്ച് അവരുടെ തത്വശാസ്ത്ര പ്രകാരമുള്ള ഒരു രാഷ്ട്ര നിർമ്മാണമാണ്. അത് ഇസ്ലാമിക രാഷ്ട്രമാണ് എന്ന് അവർ പറയും. അത് ഇസ്ലാമിക രാഷ്ട്രമല്ല. തീർച്ചയായും ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ആ രീതിയിൽ സ്ഥാപിക്കപ്പെടുന്ന ഒന്നല്ല. പക്ഷേ അവർ ഇസ്ലാമിക രാഷ്ട്രം എന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്ര സംവിധാനത്തിന്റെ നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പക്ഷേ ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ നേർക്കുനേരെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് ഹിന്ദുക്കളുടെ അക്രമങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുവാൻ നമുക്ക് ആള് വേണമെന്ന് പറയുകയും അതിന്റെ വെളിച്ചത്തിൽ സമുദായത്തെ ഏകീകരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും സമുദായത്തിന് ഹിന്ദു വിരുദ്ധമായൊരു തലച്ചോറുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും ഒരുപോലെയാണ്.
ഹിന്ദുരാഷ്ട്രമാണ് RSSന്റെ ലക്ഷ്യം. മുസ്ലിം കയ്യേറ്റങ്ങളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കലല്ല, ഹിന്ദുക്കളെ കൂടെ നിർത്താനുള്ള പ്രചരണമാണ് ഈ പറഞ്ഞത്. ഇതേപോലെ ഇവരും മുസ്ലിങ്ങളെ സംരക്ഷിക്കുവാനാണ് എന്ന പേരിൽ ചെറുപ്പക്കാരെ ഒരുമിച്ച് കൂട്ടി അവരുടെ തലച്ചോറുകളെ വിഷലിപ്തമാക്കി അവരെ തീവ്രവാദികളാക്കി മാറ്റി ഇത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് അവരെ കൊണ്ടുപോകുന്നു. ഇതോടുകൂടി ഇന്ത്യയിലെ RSSന് അതിന്റെ പ്രവർത്തനം, കേരളത്തിലെ RSSകാർക്ക് അതിന്റെ പ്രവർത്തനം വളരെ എളുപ്പമായി തീർന്നു. കാരണം ഇന്നലെ വരെ അവർ ഹിന്ദുക്കളോട് ഇതാ അപ്പുറത്ത് നിങ്ങൾക്കെതിരിൽ ഗൂഢാലോചന നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എവിടെയെന്ന് കേരളത്തിലെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി ചോദിക്കുകയും RSSകാരോട് ദൂരെ പോകാൻ പറയുകയും ചെയ്തുവെങ്കിൽ, ഇന്ന് അതേ കാര്യം RSSകാർ പറയുമ്പോൾ അതാ അപ്പുറത്ത് ഈ ആളുകൾ, ഈ ആളുകൾ, ഈ ആളുകൾ അവരിതാ നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറയാൻ അവർക്ക് അവസരമുണ്ടാവുകയും ചില ഹിന്ദു സഹോദരങ്ങളെങ്കിലും ആ ക്യാമ്പയിനിൽ പെട്ടുപോവുകയും അവരുടെ തലച്ചോർ വർഗീയവൽക്കരിക്കപ്പെടുകയും അവർ ഫാഷിസ്റ്റ് പാളയത്തിലേക്ക് ആനയിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. ഇതൊരു സത്യമാണ്, ഇതൊരു സത്യമാണ്. നമ്മൾ ഗൗരവത്തോടു കൂടി തിരിച്ചറിയേണ്ട ഒരു സത്യം. ഇവിടെ ഈ പറയുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അവരുടെ സദാചാര പോലീസിങ് കൊണ്ട്, അവരുടെ നിയമം നടപ്പിലാക്കൽ കൊണ്ട്, അവരുടെ പന്നിവണ്ടികൾ തടയൽ കൊണ്ട്, അവരുടെ ഈ അർത്ഥത്തിലുള്ള ഇടപെടലുകൾ കൊണ്ട്, അവരുടെ കൈവെട്ടുകൾ കൊണ്ട്, അവരുടെ ആയുധ ശേഖരങ്ങൾ കൊണ്ട്, അവരുടെ കരാട്ടെ പരിശീലനങ്ങൾ കൊണ്ട്, അവരുടെ മെഴുകുതിരി വട്ടങ്ങൾ കൊണ്ട്, അവരുടെ ഖുർആൻ ക്ലാസ് കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടായിട്ടുണ്ടെങ്കിൽ അതീ പറയുന്ന RSSകാർക്ക് മാത്രമാണ്. അപ്പുറത്ത് മുസ്ലിങ്ങൾക്കിടയിൽ എന്തോ നടക്കുന്നു എന്നും മുസ്ലിങ്ങളെല്ലാം അങ്ങനെ ചിന്തിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാനും ഉള്ള സുവർണാവസരം അവർക്ക് നൽകുകയും അങ്ങനെ കേരളത്തിന്റെ ഹിന്ദു പൊതുബോധത്തെ വർഗീയവൽക്കരിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്തു അവർ. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ, ആ ഫലത്തിന്റെ വിശകലനങ്ങളിൽ നമ്മൾ ഗൗരവത്തോടുകൂടി നടത്തേണ്ട വിശകലനം യഥാർത്ഥത്തിൽ ഇതാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയ രൂപത്തിന് കേരളത്തിൽ നേടിയെടുക്കുവാൻ കഴിഞ്ഞ പരിമിതമായ തോതിലെങ്കിലുമുള്ള വളർച്ച, അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞ പ്രാതിനിധ്യം, ആ പ്രാതിനിധ്യത്തെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുകയും ആ പ്രാതിനിധ്യം എങ്ങനെയുണ്ടായി എന്ന് ആത്മപരിശോധന നടത്തുകയും ആ പ്രാതിനിധ്യം അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ആവർത്തിക്കാതിരിക്കുവാൻ ഉള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യാൻ കേരളത്തിലെ മതനിരപേക്ഷ പൊതുസമൂഹത്തിനും മുസ്ലിം സമുദായത്തിനും ഒരുപോലെ കഴിയേണ്ടതുണ്ട്. ഇവിടെ ഈ ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒന്നാമതായി ഇസ്ലാം വിരുദ്ധമാണ്. ഏത് ഭരണ സംവിധാനത്തിന് കീഴിൽ ജീവിക്കുകയാണെങ്കിലും ആ ഭരണ സംവിധാനത്തിന് വിധേയപ്പെട്ട് അച്ചടക്കമുള്ള പ്രജകളായി ആ നാടിന്റെ രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുകയാണ് മുസ്ലിമിന്റെ ദൗത്യവും ധർമ്മവും. അതല്ലാതെ ആ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുവാൻ ശ്രമിക്കലല്ല.
അതോടൊപ്പം ഏത് രാജ്യത്ത് ജീവിക്കുമ്പോഴും നിയമവാഴ്ചയെ മാനിക്കുകയും ഒരിക്കലും ആയുധങ്ങൾ സ്വന്തമായി കയ്യിലെടുക്കാതിരിക്കുകയും പ്രശ്നപരിഹാരങ്ങൾക്ക് നിയതമായ മാർഗങ്ങൾ തേടുകയുമാണ് മുസ്ലിമിന്റെ മതപരമായ ദൗത്യവും ധർമ്മവും. അതിനു പകരം ഭരണ സംവിധാനത്തിൽ അസ്വസ്ഥരാവുകയും ആയുധങ്ങൾ കയ്യിലെടുക്കാനുള്ള മനസ്സുണ്ടാവുകയും ആ മനസ്സ് ആളുകളിൽ വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നത് രാജ്യവിരുദ്ധം എന്നതിനേക്കാൾ മതവിരുദ്ധമാണ്. അതോടൊപ്പം അത് ആത്മഹത്യാപരവുമാണ്. ഇന്ത്യയിൽ RSSനെ തോൽപ്പിക്കാൻ അവർക്ക് പകരമായി അതേപോലുള്ള പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കുകയോ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് ജന്മം നൽകുകയോ ചെയ്യുന്നതിന് പകരം ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ സാധ്യതകളെ സക്രിയമായി വിനിയോഗിക്കുകയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇവർക്കനുകൂലമായൊരു തരംഗമുണ്ടാകാതിരിക്കുവാനുള്ള ബോധപൂർവമായ ആസൂത്രണങ്ങൾ നടത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പകരം ഏതെങ്കിലും നാട്ടിൽ ഗുണ്ടായിസം കാണിച്ച് ആ ഗുണ്ടായിസം വഴി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംരക്ഷിക്കുവാൻ കഴിയുമെന്ന് വിചാരിക്കുന്നവർ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സ്വപ്നങ്ങളെ മാത്രമാണ് സഫലമാക്കി കൊടുക്കുന്നത് എന്നതാണ് സത്യം. ഈ ചോദ്യത്തിന്റെ ഗൗരവം പരിഗണിച്ച് ഒരു കാര്യം കൂടി പറയാമെന്ന് തോന്നുന്നു. 1947 ഓഗസ്റ്റ് മാസം പകുതിയിൽ വെച്ച് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങൾ പിറക്കുന്നു. ഒന്ന് ഇന്ത്യയും മറ്റൊന്ന് പാകിസ്ഥാനും. പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് എന്ന നിലയിൽ, പാകിസ്ഥാന്റെ സ്ഥാപകൻ എന്ന നിലയിൽ മുഹമ്മദ് അലി ജിന്നയെ ആ ഒരു ഘോഷയാത്രയായി ഇന്ത്യൻ അതിർത്തി കടന്നു കൊണ്ടുപോകാനുള്ള പദ്ധതി തയ്യാറാക്കപ്പെടുന്നു. അങ്ങനെ മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാനിലേക്ക് പോകുന്ന സമയത്ത് ജിന്നയെ എന്തു ചെയ്യണം എന്നാണ് ഇവിടെയുള്ള ഈ ഹിന്ദുത്വ വർഗീയവാദികൾ ആലോചിച്ചത് എന്ന് ഡൊമിനിക് ലാപ്പിയറും ലാരി കോളിൻസും ചേർന്ന് എഴുതിയ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അവർ പറയുന്നത്, ഇന്ത്യയിലെ രാഷ്ട്രീയ സ്വയം സേവക് സംഘം ആലോചിച്ചത് ഈ യാത്രക്കിടയിൽ വഴിമധ്യേ മുഹമ്മദ് അലി ജിന്നയെ കൊലപ്പെടുത്താനാണ്. മുഹമ്മദ് അലി ജിന്നയെ കൊലപ്പെടുത്താനുള്ള പദ്ധതി അവർ തയ്യാറാക്കി. അതെന്തിനു വേണ്ടി എന്നുകൂടി അവർ പറയുന്നുണ്ട്. ജിന്നയെ കൊലപ്പെടുത്തിയാൽ മുസ്ലിങ്ങൾ വൈകാരികമായി പ്രകോപിതരാകും. അങ്ങനെ പ്രകോപിതരായാൽ അവർ കലാപവുമായി തെരുവിലിറങ്ങും. ആയുധങ്ങൾ എടുത്തുകൊണ്ട് അവർ തെരുവിലിറങ്ങിയാൽ ഇന്ത്യയിൽ വർഗീയ കലാപമുണ്ടാകും. അന്നത്തെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ജനസംഖ്യാനുപാതം 3:1. മുസ്ലിങ്ങളുടെ 3 മടങ്ങ് ഹിന്ദുക്കൾ കലാപത്തിനു വേണ്ടി തെരുവിലിറങ്ങിയാൽ മുസ്ലിങ്ങൾ നിശേഷം നശിപ്പിക്കപ്പെടും. അതോടുകൂടി നമ്മുടെ സ്വപ്നങ്ങൾ സാർത്ഥകമാകും. ഇതായിരുന്നു അവരുടെ പദ്ധതി. മുസ്ലിങ്ങൾ എന്തു ചെയ്യണമെന്നാണ് അവരാഗ്രഹിക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആയുധങ്ങളെടുത്ത് കലാപത്തിന് മുസ്ലിങ്ങൾ സന്നദ്ധമായി കിട്ടിയാൽ ഒരു വംശഹത്യ എളുപ്പത്തിൽ നടത്തിക്കളയാമായിരുന്നു എന്ന് വിചാരിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് മുസ്ലിം ചെറുപ്പത്തെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്നവർ അവർ സമുദായത്തോടും മതത്തോടും ഈ നാട്ടിലെ മനുഷ്യരോടും ഈ രാജ്യത്തോടും കൊടിയ ക്രൂരതയാണ് ചെയ്യുന്നത് എന്ന് പറയാതിരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. ആരെങ്കിലും കുറ്റപ്പെടുത്താനല്ല, ആരെയെങ്കിലും വിമർശിക്കാനല്ല, സന്മനസ്സോടുകൂടി ആത്മപരിശോധനകൾക്ക് എല്ലാവരും സന്നദ്ധമാകാൻ വേണ്ടി മാത്രം.